നോമ്പിനും വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല കിടിലൻ ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ആദ്യം ഒരു അപ്പച്ച അപ്പച്ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഓയിലൊന്നും തേക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മളൊക്കെ ഇടുന്ന വറ്റൽ മുളകാണ്. അത് മുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വെളുത്തുള്ളി എടുക്കുക, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മാത്രം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളത് വേവാൻ വേണ്ടി വെക്കുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് വെക്കുക. നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം, അതിനാണ്. ഇനി അത് വെന്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ സമയത്ത് നമ്മുടെ ചിക്കനും മുട്ടയും മുളകും ഒക്കെ വെന്തിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഇന്ന് നമ്മുടെ മുട്ടനെ നേരെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് മുട്ടയെടുത്ത് ആ രണ്ട് മുട്ട ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ വേവിച്ച അതിലുള്ള തന്നെ നമ്മുടെ മുളക്, അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അത് പുളിയില്ലാത്ത തൈരാണ് നിങ്ങൾ ചേർക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് അത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ നേരത്തെ വേവിച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് കൈയോടൊന്ന് തൊല്ലി മാറ്റുക. അതേപോലെ നമുക്ക് വേണ്ട പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉള്ളി, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് ഭംഗി കുറവുള്ളതുകൊണ്ട് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ക്യാപ്സിക്കം അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളത്. ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കുക. അപ്പോൾ ഓക്കെ ആണെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. ഇനി ബ്രെഡ് സ്ലൈസസ് എടുക്കുക. നമ്മൾ ഇതേപോലെ ബ്രെഡിലേക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ചീസ് ഇടാം അതിൻ്റെ മേലെ. ഞാൻ ചീസ് ഇട്ടിട്ടില്ല, കാരണം ചീസ് ഇടാതെ തന്നെ അടിപൊളിയാണ്. അതിൻ്റെ മേലെ വേറൊരു ബ്രെഡ് കൂടി ഇട്ടിട്ട് കവർ ചെയ്യുക. ഇതേ ഫില്ലിങ് തന്നെ നിങ്ങൾക്ക് സമൂസയിൽ ഇടാം, സ്പ്രിങ് റോളിലിടാം, അടിപൊളിയാണ്. ഞാൻ ഇതിൽ അത് കാണിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ആ ഫില്ലിങ് ബാക്കിയുള്ളത് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ചേർക്കാം. ഇനി നമ്മൾ ഒരു പാന് ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. വേണമെങ്കിൽ മാത്രമേ നമ്മൾ നെയ്യ് ചേർക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതനുസരിച്ച് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്ങും ഇതൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി സാൻഡ്വിച്ചാണ്. ഇതേ ഫില്ലിങ് നിങ്ങൾക്ക് സാൻഡ്വിച്ച്, അതുപോലെ തന്നെ സോറി ഷവർമ്മക്ക് ഫില്ല് ചെയ്യാം, സമൂസക്ക് ഫില്ല് ചെയ്യാം, പിന്നെ ചിക്ക് ബ്രെഡ് പോക്കറ്റിൽ ഇടാം. അടിപൊളി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ stay tune with F C fry.